നമസ്കാരം Saakshi TVയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി കടപുഴകി വീണ ആല് എടുത്ത് മുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിലെ ആ കഷ്ണങ്ങൾ പറക്കി മാറ്റാനായിട്ട് JCB വന്നിട്ടുണ്ട്. ആ JCB അത് ഉപയോഗിച്ച് മാറ്റുന്ന ആ ദൃശ്യം കൂടി ഞങ്ങൾ സാക്ഷിയുടെ പ്രേക്ഷകർക്കായി സംപ്രേഷണം ചെയ്യുന്നു. ഈ തത്സമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അടുത്ത ഡയലോഗ്.
അവന്മാര് 8 പറഞ്ഞാൽ അവിടെ ഇപ്പോൾ 10-ന് നടന്നവിടെ വേണം 10-ന് വിളിക്കും.
പിന്നെ സമ്മതിച്ചെന്ന് വീടേ പുള്ളിക്കാ
ആ വാഹനങ്ങൾ ഓടി തുടങ്ങിയില്ല.
മുകളില്. ആ സനലേ 9 കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്യാൻ പറ, അതായിരിക്കും നല്ലത്.
തടിക്കഷ്ണം മാറ്റാൻ ആ കൽപ്പന
അന്നേരം അവരെട്ടിന് തീർത്ത് സമ്മതിക്കൊന്നുമില്ല.
ഉദയണ്ണ
അല്ല പുള്ളി അവിടെ ഫോൺ ചെയ്യുന്നു.
വിളിക്കാം. അതേ ഉള്ളൂ.
വേണോ എന്തോ
ഇങ്ങോട്ട് നോക്കാനാണ് അകത്ത് വന്നാൽ മതി. അത് ഇവിടുന്ന്
എവിടുന്നാ
അങ്ങനെ വരത്തില്ല, അങ്ങനെ വരത്തില്ല, അപ്പുറത്ത് വരത്തില്ല.
പുറത്തോട്ട് വരച്ചാൽ വേലി ഉൾപ്പെടെ മൊത്തത്തിൽ മാറി.
പുറത്തോട്ട് വലിക്കത്തില്ലായിരിക്കും. അത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവർ ചെയ്യും. നമ്മളിപ്പോ ഏതായാലും ഇത് കട്ട് ചെയ്യുന്ന കാര്യം.
താമസമുണ്ട് താമസമുണ്ട്. നമുക്ക് ബാക്കി ഷോട്ടിലോട്ട് പോകാം. ഇതിന് പിടിച്ച മറ്റേ അയച്ചില്ല, അയച്ചില്ല.
അത് വേണ്ട, അയക്കണ്ട, പിന്നെ അയക്കാം.
സാറേ, ഒരു 1000 രൂപ കൊടു സാറേ, 9 രൂപ പറ. എടാ എന്തുവാടാ, പൊതു ആവശ്യമല്ലടാ. നിങ്ങൾ ഞാൻ എൻ്റെ ഒരു കോംപ്രമൈസ് ഒരു 9 രൂപയ്ക്ക് സ്ഥലമില്ല, അവരത് കയ്യിൽ നിന്ന് പൈസ തരും. അതൊക്കെ
നമ്മളാരും പിടിച്ചിട്ടളയല്ലേ, നമ്മളെ നിങ്ങൾ നാട്ടുകാരെ അല്ലേ? നമ്മളാരും പിടിച്ചിട്ടളയല്ലേ.
JCB എത്തിയെങ്കിലും ആ വണ്ടി അവിടെ തിരിക്കാനുള്ള ചെറിയ പ്രായോഗിക ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ഇപ്പോൾ നമ്മളൊരു വാഹനം അവിടെ ഇരിപ്പുണ്ട്. അതൊന്ന് മാറ്റിയതിന് ശേഷം തിരിക്കാൻ ശ്രമിക്കാം എന്നാണ് അതിൻ്റെ ഡ്രൈവർ അറിയിച്ചിരിക്കുന്നത്. അത് തിരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ തടിക്കഷ്ണങ്ങൾ പറക്കി മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അതിനുശേഷം അരമണിക്കൂറുകൾക്കകം തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് വരികയും അവരിവിടെ ഏകദേശം 6ഓളം പോസ്റ്റ് ഈ റോഡിൽ തന്നെ വീണിട്ടുണ്ട്. അത് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് 2 പോസ്റ്റ് ഞങ്ങളുടെ ബാക്ക് പുറകുവശത്തായിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്തായിട്ടുണ്ട്. ബാക്കിയുള്ള 3 പോസ്റ്റുകൾ Saakshi TVയുടെ റിപ്പോർട്ടർ ശ്രീ രത്നകുമാറിൻ്റെ വീടിൻ്റെ ഭാഗത്താണ് ഈ 3 പോസ്റ്റുകൾ ഈ റോഡിൽ വീണിരിക്കുന്നത്. അതുപോലെ തന്നെ CPയുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ ഹരി വി നായരുടെ വീടിൻ്റെ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 2 പോസ്റ്റുകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രമീകരിച്ചതിന് ശേഷമേ നമുക്ക് KSEBക്ക് കറണ്ട് എന്ന് പറയുന്നൊരു സംവിധാനം ഇന്ന് വൈദ്യുതി എന്ന് പറയുന്ന സംവിധാനം നമുക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചാരും ദേഷ്യപ്പെടുന്നത് നല്ലൊരു ജോലിയാണ്. മാത്രമല്ല, നമ്മൾ നിൽക്കുന്ന ഈ ആൽമരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് എല്ലാം പൂർണ്ണമായും മുറിച്ച് മാറ്റിയിട്ടില്ല. റോഡിൽ നിന്നും ആണത് മുറിച്ച് മാറ്റപ്പെട്ടിരിക്കുന്നത്. അവിടെ ഉള്ള കുറേ ഇങ്ങനെ അതിൻ്റെ ആ ശിഖരങ്ങൾക്കടിയിലാണ് നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ ഈ കമ്പി, അതായത് നമ്മൾ പറയുന്ന ലൈൻ വലിച്ചുകൊണ്ട് പോകുന്ന കമ്പി കിടക്കുന്നത്. അത് നീക്കുക എടുക്കുക തന്നെ അവർക്കൊരു പ്രയാസകരമായ ജോലിയാണ്. വളരെ പ്രയാസകരമാണത്. കാരണം വലിയ തടിയ കഷ്ണങ്ങൾക്കടിയിലാണ് അതിപ്പോൾ വളരെ ഇങ്ങോട്ട് ഇപ്പുറത്ത് ഉള്ളത്. അപ്പോൾ അത് ഒരു വലിയ ശ്രമകരമായ ജോലിയാണ്.
അതൊന്ന് പറഞ്ഞേക്കണേ, കൃത്യമായിട്ടൊന്ന് പറഞ്ഞു.
അപ്പോൾ അതിലെ എല്ലാ പ്രേക്ഷകരും, നമ്മുടെ ഈ തത്സമയം കാണുന്ന പ്രേക്ഷകർ, നമ്മുടെ KSEB ഉദ്യോഗസ്ഥരോടും അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഇപ്പോൾ ഇന്ന് നേരെ രാവിലെ മുതൽ തന്നെ ഹരിവി നായർ അടക്കമുള്ള ശ്രീ ജി അജയൻ അടക്കമുള്ള അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പ്രസിഡന്റ് ശ്രീ മിനി സുനിൽ അടക്കമുള്ള ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്താണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിഞ്ഞത്. പിന്നെ പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടായിരുന്നു. നമ്മുടെ chadayamangalam ത്തെ ഹെഡ് ഓഫീസ് അവരുടെ സഹായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേരുടെ ശ്രമമാണ് ഇപ്പോഴെങ്കിലും ഇത് ഇങ്ങനെ മാറ്റാൻ കഴിഞ്ഞത്. എന്തായാലും കറണ്ട് വൈദ്യുതിയുടെ കാര്യത്തിൽ കുറച്ച് സമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ വലിയ ഒരു ജോലിയാണ് കിടക്കുന്നത്. ഈ റോഡിൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം നമ്മൾ നിൽക്കുന്ന ഈ സൈഡിൽ തന്നെ രണ്ട് പോസ്റ്റുകൾ, ഒന്ന് KSRTCയുടെ കോമ്പൗണ്ടിനകത്ത് ഫുള്ളായിട്ട്, മറ്റൊന്ന് മണ്ണ് ഗവേഷണ കേന്ദ്രത്തിന് KSRTCയുടെ ഫെൻസിനടിയിട്ട് മുകളിലായിട്ടുമാണ് വീണ് കിടക്കുന്നത്. മറ്റൊന്ന് ഈ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വളവിലാണ് വീണേക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ റിപ്പോർട്ടർ കൃഷ്ണകുമാറിൻ്റെ വീടിൻ്റെ ഭാഗത്തിൽ 3 പോസ്റ്റുണ്ട്. അതുപോലെ CPIയുടെ മണ്ഡലം സെക്രട്ടറി സി ചടയമംഗലം മണ്ഡലം സെക്രട്ടറി സി ഹരിവി നായരുടെ വീടിൻ്റെ ഭാഗത്തേക്ക് 2 പോസ്റ്റുകൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. പിന്നെ അതുപോലെ അക്കോണം മേഖലയിലൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ചടയമംഗലത്തിൻ്റെ വിവിധ മേഖലകളിൽ, അതേ കിഴക്കേ പഞ്ചായത്തിലോട്ട് പോയാൽ നമ്മുടെ ഇളമ്പഴന്നൂർ ആൽപ്പാറ മുതൽ ഏകദേശം കാറ്റാടിമൂട് ജംഗ്ഷൻ വരെ ഉള്ള മേഖലകളിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ വീണിട്ടുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റുകൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. അതൊക്കെ തന്നെ എല്ലാം നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കിട്ടിയാണോ?
അതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഒന്നാമത് ഈ ഇടപെട്ടിടപെട്ടുള്ള അതിശക്തമായ മഴ നമ്മുടെ യാത്രകളെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട, ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ പ്രേക്ഷകരും നമ്മുടെ Saakshi പ്രേക്ഷകർ ദയവ് ചെയ്ത് ഒരു ദിവസം കൂടി ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് സഹകരിച്ചെങ്കിൽ മാത്രമേ നോക്കാൻ പറ്റൂ. ഈ തടിക്കഷ്ണം മാറ്റിയതിന് ശേഷമേ അവർക്ക് അടുത്ത റിപ്പയറിംഗ് തുടങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അടുത്ത പരിപാടികൾ തുടങ്ങാൻ പറ്റത്തുള്ളൂ. പോസ്റ്റ് കൊണ്ടുവരണം, പൊസിഷൻ, അതിന് വാഹനം ഓടി ഇവിടെ വരണം. പിന്നെ അതുപോലെ തന്നെ അവർ ഇന്നലെ മുതൽ തന്നെ നല്ല ബന്ധപ്പെട്ട ജോലിയിലാണ്.
ചേട്ടാ ഒന്ന് മറിയിക്കണം.
അല്ല, ആ മതി മതി, പോരെ, ഇത്രയും പോരെ ഇത്.
പിന്നെ വെയിറ്റ് ചെയ്യണേ.
2-3
ആ പൊയ്ക്കോ.
അവിടെ സിമ്പിളായിട്ട്
ഇത്
കഴിഞ്ഞു.
അല്ലെ, നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തടാ.
പിന്നെ
ഞാൻ ഇവിടെ കാണത്തില്ലേ?
വീഡിയോ
എടുത്ത്. ആ ലൈവ് ആണെങ്കിൽ ഒന്നും എടുത്തോ. ഇതൊക്കെയാ വന്നിരിക്കുന്നത്. ഓക്കെ.
ഹലോ അണ്ണാ, ലൈവിലാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് അങ്ങോട്ട് അയക്കാം. ഓക്കെ. അല്ലല്ല, മരം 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 മറിഞ്ഞ ഞാൻ പിന്നെ അങ്ങ് വിളിക്കാം എന്നാൽ. ശരി.
ആ
റോട്ടിലോട്ട് നീക്കിടുവാ സാറേ, റോട്ടിൽ നീക്കിടുവാണ്.
ഏ അത് ഇങ്ങോട്ട് അല്ല, അങ്ങോട്ട് മാറ്റും. പറഞ്ഞു. ഹലോ. ഇല്ല, തൽക്കാലം ഒന്നും പോയില്ല. ഇവിടെ മരമുറിക്കും അത് ഇതൊക്കെ ആയിട്ട് കടയും ഇതൊക്കെ വെക്കുക. അത് വല്ലാത്ത പോയി. അതിപ്പോ മുറിച്ചിട്ട് തീർന്നിട്ട് JCB വന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയില്ല. എല്ലാ റോട്ടിൽ. ആ എന്തായാലും ഇല്ലാതെ ഒരു മുളക് തോട്ടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആർക്കില്ല. പോസ്റ്റ് നാലഞ്ച് പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റ് ഇറങ്ങി. ആ ഇത് തന്നെ അവർക്ക് ഈ ജോലി ആയിട്ടില്ല, കടയും പോകുന്ന കാര്യമേ ഉള്ളൂ. ആ
നിൽക്ക് നിൽക്കുന്നേ. രണ്ട് കഷ്ണം എടുത്തിട്ട്, രണ്ട് കഷ്ണം എടുത്തിട്ട്, കഷ്ണം അങ്ങോട്ട് എടുത്തിട്ട്.
ഉം? എന്ത്? അതാ ഞാനും ഇപ്പോൾ വേണു തന്നെ വിളിച്ചപ്പോൾ ഞാനതാ പറഞ്ഞു, ആ കല്ല് നീക്ക.
പിന്നെ ഇവരുടെ KSRTC വിളിച്ചായിരുന്നു. അവരുടെ മറിഞ്ഞ് മുറിച്ചായിരുന്നു.
ആ
അതൊന്ന് വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചായിരുന്നു.
അത് ചോദിച്ചാൽ നമുക്ക് എടുത്തിട്ട് കൊടുക്കാം.
അത് മുറിച്ചിട്ട് ബാക്കി ക്ലിപ്പ് നേരത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊരു വീഡിയോ ആക്കിയിട്ടിട്ട് അത് ലിങ്ക് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ബാക്കി കൊടുക്കാം. അതെന്ന് പറഞ്ഞ് കട്ടാക്കാൻ പറഞ്ഞു, മൊത്തം പറഞ്ഞു.
ശരി.
നോക്കാം.
പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, ഞങ്ങൾ ഈ തത്സമയവും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് കാലാവസ്ഥ വളരെ പ്രതികൂലമായ ഒരവസ്ഥയിലാണ്. അതിശക്തമായ മഴയും കാറ്റുമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മറ്റെല്ലാവരും വളരെ ജാഗ്രതയോട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപകട സാധ്യതകൾ എന്തെങ്കിലും മുൻകൂട്ടി ഉണ്ടായ നമുക്കറിയാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാൻ ശ്രമിക്കണം. രാത്രികാലങ്ങളിൽ മഴയോ മരങ്ങളോ മറ്റ് എന്തെങ്കിലും അപകടങ്ങളുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കണം. അതിനുവേണ്ടുന്ന സന്മനസ് കൂടി വെക്കണം. അതുപോലെ തന്നെ എല്ലാവരും ജാഗ്രത പാലിച്ച് കഴിയുക. മഴയുടെ ഒരു എല്ലാ വർഷവും കാലവർഷം ജൂൺ പകുതിയാകുമ്പോഴാണ് ശക്തമാകുന്നതെങ്കിൽ അപ്പോൾ തുടക്കത്തിലെ ശക്തമാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്കുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും സുരക്ഷിതരായി ജാഗ്രതയോടെ ഇരിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു തത്സമയ സംരംഭവുമായി നമ്മൾ വീണ്ടും കാണും. തീർച്ചയായും പ്രതീക്ഷയോടെ കാത്തിരിക്കുക.
ഇല്ല, ഇപ്പൊ
ഇപ്പൊ സാറേ ഞാൻ നോക്കട്ടെ, നിങ്ങളോട് സാറിനെ വിളിക്കാൻ പറഞ്ഞു. ഇത് പറഞ്ഞ അവരുടെ അടുത്ത് ഇനി അകത്തിടാൻ പറഞ്ഞാ ഇതിന്റെ അകത്ത് പക്ഷേ ഈ ഓടെല്ലാം ഇനി അതെല്ലാം
തോട്ടിൽ പോവാതെ റോട്ടിൽ പോകാതെ തോട്ടിൽ വീഴല്ലേ.
ഓടി വീഴത്തില്ല, അവിടെ കുഴിയാ.
അതുകൊണ്ട് വന്നാൽ.
കട്ടിയോ?